ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണ 2017 ഒരു TUV 300, രണ്ടാമത്തെ ഓണർ. ഓക്കെ, നല്ലൊരു വണ്ടിയാണ്. കമ്പനി കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്. മഹീന്ദ്രന്റെ എല്ലാ ഓപ്ഷനും ഇല്ല വണ്ടി കേട്ടോ. അലോയ് വീലും നാല് ഭാഗം പവർ വിൻഡോ, അലോയ് വീല് ഒക്കെ ഉള്ള വണ്ടി തന്നെ കേട്ടോ. വണ്ടിമ്മൽ തട്ടിമുട്ട്, ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല കമ്പനി കറക്റ്റ് സർവീസൊക്കെ ചെയ്ത് കൊണ്ടുവരുന്ന വണ്ടിയാണ്. ടയറൊക്കെ ഒരു അത്യാവശ്യം 50-60%, 50%-ഒക്കെ ടയറുണ്ട്. ബാക്ക് ലേശം കമ്മി, എന്നാലും അത്ര കമ്മിയില്ല, മാറ്റാനൊന്നും ആയിട്ടില്ല. ഓക്കെ, TUV 300 ആട്ടോ അല്ലേ, മഹീന്ദ്രന്റെ T8. Okay, body full നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ബോഡി മേലെ പരിക്കണമൊന്നുമില്ല, നല്ല പരിക്കൊണ്ട് കംപ്ലൈൻ്റ് ഒന്നുമില്ല. നല്ല വണ്ടി തന്നെയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കി കേട്ടോ. അതിന്റെ ഫുള്ള് ബോഡിയൊക്കെ കണ്ടില്ല ഇപ്പം നിങ്ങൾ. ഇനി അതിന്റെ ഇഞ്ചർ റൂം ഇൻറ്റീരിയലൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇഞ്ചർ റൂം നോക്കിയുള്ളൂ. ഇഞ്ചർ റൂമിന് അങ്ങനെ തട്ടിമുട്ട് ആക്സിഡൻ്റ് ഒന്നും സംഭവിച്ചില്ല. ഒക്കെ ഒറിജിനൽ തന്നെയാണ്. ABS ഉണ്ട്. ഓക്കെ, തട്ടിമുട്ടൊന്നും സംഭവിച്ചാത്തതുകൊണ്ട് വേറെ പണികളൊന്നും വണ്ടി എടുത്തിട്ടില്ല കേട്ടോ. ഇൻറ്റീരിയൽ നോക്കി കേട്ടോ. ഇൻറ്റീരിയലൊക്കെ നല്ല വൃത്തി തന്നെയാണ്. ഓക്കെ, നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ ഇറങ്ങുമ്പോൾ സീറ്റ് കവറിന് നല്ല വൃത്തിയൊക്കെ ഉണ്ട് സീറ്റ് കവർ. ഇല്ലേ? ഉള്ളു ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയാട്ടോ. ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഡോറൊന്നും മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. 7 സീറ്റാട്ടോ വണ്ടി. 2 സീറ്റ് ഇവിടെ ഉണ്ടാവും. 7 സീറ്റാണ്.
അതിൻ്റെ സർവീസ് ബുക്കൊക്കെ കേട്ടോ. RC ഉണ്ട് ഇവിടെ, സർവീസ് ബുക്കുണ്ട്. കണ്ടിട്ടോ. ഉണ്ടല്ലേ വണ്ടി ഫുള്ള് കണ്ടില്ലേ ഇപ്പോൾ? ഈ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ട് വിളിച്ചോളി. നല്ലൊരു 7 സീറ്റ് വണ്ടി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാണ്. രണ്ടാമത്തെ ഓണറിലാണ് വണ്ടി ഉള്ളത്. ഓക്കെ, ആർക്കും ആവശ്യമുണ്ട് വിളിച്ചോളി കേട്ടോ. പാർട്ടി ചോദിക്കണത് 4,75,000 റുപ്യാണ്. എന്തെങ്കിലുമൊക്കെ ചെറിയൊരു കമ്മി ഉണ്ടാവും, ചെറിയൊരു കേട്ടോ. ഓക്കെ, നല്ല ആവശ്യമുണ്ട് വിളിച്ചോളി.